ലോക മാനസികാരോഗ്യ ദിനത്തോടനുബന്ധിച്ച് പയ്യന്നൂർ ലസാരോ അക്കാദമിയിൽ മാനസികാരോഗ്യ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. കോളേജ് യൂണിയൻ സംഘടിപ്പിച്ച പരിപാടി ലസാരോ മാനേജിംഗ് ഡയറക്ടർ ജോബി കെ പി ഉദ്ഘാടനം ചെയ്തു.
ലോക മാനസികാരോഗ്യ ദിനത്തോടനുബന്ധിച്ചാണ് Empowering Mental Health Enhancing Lives എന്ന പേരിൽ പയ്യന്നൂർ ലസാരോ അക്കാദമിയിൽ മാനസികാരോഗ്യ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. കോളേജ് യൂണിയൻ സംഘടിപ്പിച്ച പരിപാടി ലസാരോ മാനേജിംഗ് ഡയറക്ടർ ജോബി കെ പി ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ നിതമോൾ തങ്കച്ചൻ ക്ലാസ് എടുത്തു.
ബാങ്കിൽ ചെന്നപ്പോൾ ആ ചേട്ടന്റെ മുഖത്തുണ്ടായ ഒരു ഭാവവ്യത്യാസം, ഓക്കെ, അല്ലെങ്കിൽ ഒരു സൈക്കാട്രിസ്റ്റ് അടുത്ത് പോകുമ്പോൾ സാധാരണയായിട്ടും അതെ, നമ്മളൊരു ബേബി മെമ്മോറിയൽ പോലുള്ള ഹോസ്പിറ്റലിൽ പോവുകയാണെങ്കിൽ സൈക്കാട്രിസ്റ്റിന് ഒപിയിലേക്കാണ് പോകുന്നത്. ഓക്കെ, അവരവിടെയാണ് ഫോളോ അപ്പ് ചെയ്യുന്നത്. പക്ഷെ അവർ ആ ഒപിയുടെ താഴെ ഇരിക്കില്ല. They will sit back side, other side. അവിടെ ഇരുന്നിട്ട് അവിടെ പേര് വിളിക്കുമ്പോൾ ഇവിടെ എഴുന്നേറ്റ് പോകും. Because psychiatry ഒപിയുടെ താഴെ ഇരിക്കുന്നവരെ നമ്മൾ നോക്കുന്നത് പോലും വേറൊരു രീതിയിലാണ്. Stigma about mental health. അപ്പോൾ അത് എന്തുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആയിട്ട്, അല്ലെങ്കിൽ ഇപ്പം ഞങ്ങളുടെ അവിടെയൊക്കെ മാക്സിമം തുടങ്ങിയിട്ട് 8 വർഷത്തോളമായി.
പ്രിൻസിപ്പൽ രവിചന്ദ്രൻ പി അധ്യക്ഷത വഹിച്ചു. Vice principal Nayana P, staff secretary Anjali K V, programme കോർഡിനേറ്റർമാരായ ആതിര, അങ്കിത, യൂണിയൻ ചെയർമാൻ മുഹമ്മദ് ബിലാൽ എന്നിവർ സംസാരിച്ചു. News bureau, Payyanur.